ബിഗ്ഗ്‌ബോസ്സ് ലൈവിൽ ഇപ്പോൾ ഭയങ്കര ഗുണ്ടാവിളയാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗുണ്ടകളായ നൂറയുടെ ഹസ്ബൻഡ്, പിന്നെ അത് കഴിഞ്ഞിട്ട് അക്ബർ ഖാൻ, അവർ രണ്ടുപേരും കൂടെ അനീഷിന്റെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. അനീഷ് മാത്രമാണ് അനുമോളുടെ കുറ്റങ്ങൾ പറയാത്തത് ഈ വീട്ടിൽ. ഇത്രയും കുറ്റങ്ങൾ കണ്ടിട്ട് അനുമോളെ സപ്പോർട്ട് ചെയ്ത് അനുമോളെ വെള്ള പൂശി വെച്ചേക്കെയാണ്. അനുമോളുടെ അകത്തെ ഹൗസിനകത്തെ PR ആണ് അനീഷ് എന്നാണ് ഈ അക്ബർ പറയുന്നത്. പുറത്ത് PR വേറെയുണ്ട്, പക്ഷേ അകത്ത് അനുമോൾക്ക് വേണ്ടി PR ചെയ്യുന്ന പണിയാണ് അനീഷിന്. പിന്നെ സാലറി മേടിക്കുമ്പം കൊടുത്താൽ മതിയെന്ന് പറയുന്നുണ്ട്. ഇന്ന് ഒരു ടാസ്കിനകത്ത് കിട്ടിയ ഷാമ്പുവും കാര്യങ്ങളും ഒക്കെ എടുത്ത് കൈ വെച്ചേക്കുന്നു. അപ്പോൾ പറയാണ് സാലറി മേടിക്കാൻ പോകുമ്പം അനുമോളുടെ കയ്യിൽ നിന്ന് മേടിച്ചാൽ മതിയെന്ന് അക്ബർ പറയുന്നുണ്ട്. അനീഷ് പറയുന്നുണ്ട്, ഈ വീട്ടിലെ ഞാൻ ആദിലയും നൂറയും അനുമോൾക്കും വേണ്ടി ഇവർ മൂന്ന് പേർക്കും വേണ്ടി ഒരു ദിവസം ഞാൻ പട്ടിണി കിടന്നിട്ടുണ്ട്. അതെന്താ നിങ്ങൾക്ക് ഓർമ്മയില്ലേ? അങ്ങനെ ഒരാൾക്ക് വേണ്ടി മാത്രമല്ല, ഞാൻ മൂന്ന് പേർക്കും വേണ്ടി നിന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ ഉടനെ ആ ഒരു വാക്കിനകത്ത് കയറി അക്ബർ പിടിച്ചിട്ട് പറയാണ്, നിങ്ങൾ മനഃപൂർവ്വം ഭക്ഷണം കഴിക്കാതിരുന്നതല്ലേ, അല്ലാതെ നിങ്ങൾ അവർക്ക് വേണ്ടി പട്ടിണി കിടന്നതാണോ? ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നു, ഇപ്പോൾ എങ്ങനെ ഇരിക്കുന്നെന്നും പറഞ്ഞുകൊണ്ട് പോയി ആദിലയും നൂറയും വിളിച്ചുകൊണ്ട് വരികയാണ്. അപ്പം ആദിലയും നൂറയും തിരിച്ച് വന്നിട്ട് വീണ്ടും അനീഷിനോട് പറഞ്ഞു, നിലപാടില്ലാത്തവൻ, പിന്നെ അനുമോളുടെ വാലാട്ടിപ്പട്ടിയെ പോലെ നടക്കുന്നു. എന്തൊക്കെ ഇവർ പറയുന്ന ഭാഷകൾ. ലാലേട്ടൻ ഭയങ്കര വലിയ വാചകത്തിൽ പറയുന്നത് കേട്ട്, നിങ്ങളുടെ ഭാഷ നന്നാക്കണം, ഭാഷ. എന്നിട്ട് എന്ത് ചെയ്യും? ഭാഷ നന്നാക്കണമെന്ന് പറഞ്ഞ ആൾക്കാരാണല്ലോ ഇവിടെ ഇപ്പോൾ ഈ ഗുണ്ടാ വിളയാട്ടം നടത്തുന്നത്. ഒന്ന് നെവിന, നിന്നെ മെഴുകിനകത്ത് ഉണ്ടാക്കി വിട്ടയാന്നോ? എന്തൊക്കെ എന്ത് തരം ഭാഷയാണ് ഇതൊക്കെ? എന്ത് ഈ പറയുന്നതൊക്കെ ഈ ഇങ്ങനെയുള്ളൊക്കെ ഒരു സ്ഥലത്ത് വന്നിട്ട്? എന്നിട്ട് അക്ബർ എന്ന് പറഞ്ഞാൽ എപ്പം നോക്കിയാലും വീക്കെൻഡ് എപ്പിസോഡിൽ പൊക്കി പിടിച്ച് നിർത്തുന്ന രണ്ടാൾക്കാരാണല്ലോ, ഒന്ന് അക്ബറും നെവിനും. ഇവന്മാരാണല്ലോ അവിടുത്തെ ഗുണ്ടകൾ. ഇപ്പം നാണ്ട ഒരു പിന്നെ ലെസ്ബിയൻ ഗുണ്ടയും കൂടെ ഇറങ്ങിയിരിക്കുകയല്ലേ ആദില എന്ന് പറഞ്ഞിട്ട് നൂറയുടെ ഭർത്താവ്. അനീഷ് പറയുന്നുണ്ട്, എത്ര കൊല കൊമ്പന്മാർ വന്ന് ഇവിടെ കിടന്ന് എന്തെല്ലാം കാണിച്ചെന്ന് പറഞ്ഞാലും അനീഷ് ചലിക്കത്ത പോലുമില്ല. സത്യത്തിന് വേണ്ടി ഞാൻ പോരാടുമെന്ന് പറഞ്ഞിട്ട് അനീഷ് കയർക്കുകയാണ്. ഇവർ മൂന്ന് പേര് ഒരുമിച്ച് കിടന്ന് ബഹളം വെച്ചിട്ടൊന്നും അനീഷിൻ്റെ അടുത്ത് നടക്കത്തില്ല. നൂറെ അവിടെ ഇരുന്നുകൊണ്ട് പറയുന്നത്, സത്യം എന്താണോ അത് നിങ്ങൾക്ക് കള്ളമായിട്ട് തോന്നുന്നതാണ്, അത് സത്യമാണത് കള്ളമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നു, ഞങ്ങൾ പറയുന്നതെല്ലാം സത്യമാണെന്ന് നൂറ പറയുക. ഡേ 1 തൊട്ട് സത്യത്തിനൊപ്പം നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. സത്യത്തിന് വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോവും, ഏത് കൊല കൊമ്പന്മാർ വിചാരിച്ചാലും എന്നെ ഒരു ചുക്കും ചെയ്യില്ലെന്ന് വെല്ലുവിളിച്ച് തന്നെ അനീഷ് സംസാരിക്കുന്നുണ്ട്. അടിപൊളി അനീഷിൻ്റെ സംസാരം.